പനിക്കൂർക്കയിലയുടെ ഗുണങ്ങൾ നോക്കാം. നമ്മളുടെ കഫക്കെട്ടും ജലദോഷവും ഒക്കെ മാറാനായിട്ട് വളരെയധികം ഉത്തമമാണ് നമ്മളുടെ പനിക്കൂർക്ക. കഞ്ഞിക്കൂർക്ക, അതുപോലെ തന്നെ ഞവരയില എന്നൊക്കെ ഇതിന് പേരുണ്ട്. എന്തായാലും നല്ല മണത്തോടു കൂടിയ നല്ല കട്ടിയുള്ള ഇലയോട് കൂടിയ പനിക്കൂർക്കയിലയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ. നന്നായിട്ട് ഇഞ്ചി ഒന്ന് ചുട്ടെടുക്കുക. എന്നിട്ട് ചതച്ചതിന് ശേഷം അതിൻ്റെ നീരെടുക്കുക. എന്നിട്ട് തേനിനകത്ത് മിക്സ് ചെയ്ത് നമുക്ക് കുടിക്കാം. കുഞ്ഞു കുട്ടികൾക്കുണ്ടാകുന്ന കഫക്കെട്ട് മാറാനും അതുപോലെ തന്നെ ചുമ മാറാനും ജലദോഷം മാറാനും പനി മാറാനും അത്യുത്തമമാണ്. ട്രൈ ചെയ്ത് നോക്കണേ. Thank.